നൂറ്റി മുപ്പത് ആണവാങ്ങളുണ്ട് ഇതെല്ലാം തന്നെ നമ്മൾ ഇന്ത്യയിൽ ലക്ഷ്യമിട്ടുകൊണ്ട് വെച്ചിട്ടുള്ളതാണ് കൂടാതെ കുറെ മിസൈലുകളെല്ലാം ഉണ്ട് ഇതൊന്നും വെറുതെ ഡിസ്പ്ലേ ചെയ്യാനായിട്ടുള്ളതല്ല നമ്മൾ എടുത്തു ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് അതുകൊണ്ട് നമുക്കെതിരെ ജലയുദ്ധം നടത്താനാണ് തീരുമാനമെങ്കിൽ ആണവായുധം ഇന്ത്യയുടെ ഉപയോഗിക്കാൻ മടിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ റെയിൽവേ മന്ത്രി ഇദ്ദേഹം ഇത് പറയുന്ന സമയത്ത് നിത്യത്തെ വെള്ളം ആയിട്ടുണ്ടെന്ന് നമുക്ക് അറിയില്ല കേട്ടോ സപ്പോ പറ്റുന്നതല്ല ഇന്ത്യ പാകിസ്ഥാനെതിരെ ജലയുദ്ധം തുടങ്ങി കഴിഞ്ഞു ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കേട്ടും കണ്ടും ശീലിച്ചിട്ടുള്ള യുദ്ധങ്ങളിൽ നിന്ന് മാറി പുതിയ തന്ത്രങ്ങൾ വരികയാണ് ഇന്ത്യ എന്നാൽ അതേ സമയത്ത് എന്ത് ഇന്ത്യ ചെയ്താലും അതിന് പാകിസ്ഥാൻ പറയാനുള്ള ഏക മറുപടി ആണായുധം എന്ന് മാത്രമാണ് ഇപ്പോൾ ഇവർ ഈ ആണായുധം ആണായുധം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സിനിമ എനിക്ക് തോന്നുന്നു മധുരം എന്ന് പറയുന്ന സിനിമയിൽ തേങ്ങ പൊട്ടിക്കാനായിട്ട് നിൽക്കുന്ന നമ്മുടെ നമ്മുടെ നെടുപുടി വേണമെങ്കിൽ കഥാപാത്രത്തെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് വെച്ചാൽ ഭയപ്പെടുത്തുകയാണ് സംഗതി പൊട്ടിക്കാനായിട്ടൊന്നും വല്ലതും വേണ്ടത് അതിനൊന്നുമില്ല എന്നാലും ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെയാണ് ഇവരുടെ ഇവിടെ ഇനി ഉണ്ടോ എന്നാണ് ഇപ്പോൾ എന്റെ സംശയം അതെന്താകട്ടെ എന്നാണ് ഇപ്പോൾ ഇന്ത്യ ചെയ്തിരിക്കുന്നത് ഇന്ത്യ വേറെ ചെയ്തിട്ടില്ല ഇന്ത്യ ചലം നദിയിലെ ജലം ഡാം ഒന്ന് തുറന്നു വിട്ടിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ പ്രത്യേകിച്ച് മുന്നണിപ്പോ ഒന്നും കൊടുക്കാതെയാണ് ഇന്ത്യ ഇത് തുറന്നു വിട്ട അതായത് ഇന്ത്യ സിന്ധു നദിയിലേക്കുള്ള ജലം കളയുമെന്നോ അല്ലെങ്കിൽ വഴി െന്ന് പറയുന്നു അതിന് പുറേ തന്നെ നമ്മൾ ഇൻഡസ് വാലി ആയി ബന്ധപ്പെട്ട ട്രീറ്റി അല്ലെങ്കിൽ അഗ്രിമെന്റ് നമ്മൾ നിർത്തലാക്കുന്ന അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു സോ ഇതേ തുടർന്ന് പാകിസ്ഥാൻ പറഞ്ഞു പറ്റില്ല ഇരുപത്തിനാല് കോടി ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളമാണ് അത് നിങ്ങൾ തടയാണെങ്കിൽ യുദ്ധ പ്രഖ്യാപനമായി ശരിയല്ല നമുക്ക് വെള്ളം നിങ്ങൾ തരാതിരുന്ന അന്താരാഷ്ട്ര എന്ന് നിയങ്ങൾക്ക് മുമ്പ് വന്നു അപ്പൊ ഇന്ത്യ പറഞ്ഞു ഞങ്ങളുടെ തീരുമാനത്തിൽ ഒരു ഇല്ല നിങ്ങൾ ചെയ്യാവുന്ന ചെയ്യേണ്ടി അപ്പോൾ പാകിസ്ഥാനെത്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തരാപ്പാറ നടക്കുന്നു പ്രധാനമന്ത്രി ഇരിക്കാൻ പറ്റത്തില്ല കണ്ടെത്തുന്ന കിടക്കാൻ പറ്റുന്നില്ല ഉറങ്ങാൻ പറ്റുന്നില്ല തിന്നാൻ പറ്റത്തില്ല എന്തൊക്കെയാണ് വാർത്തകൾ വരുന്നത് എന്തായിക്കോട്ടെ എന്നാലും പിന്നീട് എനിക്ക് തോന്നി കാണും എന്തായാലും നമ്മൾ കൊടുക്കില്ല എന്ന് തീരുമാനിച്ചു തൽക്കാലം മനുഷ്യന്മാരില്ലേ അവർക്ക് വേണ്ട വെള്ളം കുറച്ച് നേരത്തെ ഉള്ളത് നമ്മൾ നിർത്തിന് മുമ്പ് കുറച്ച് കൂടുതൽ ഏറ്റവും കൊടുത്തേക്കാണെന്ന് പറഞ്ഞിട്ട് ചലം നദിയുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഡാം ഒന്ന് തുറന്നു വിട്ടു ഷട്ടർ തുറന്നു വിട്ടു ഇപ്പോൾ പാകിസ്ഥാനിൽ വെള്ളം മാത്രമേ ഉള്ളൂ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് പ്രത്യേകിച്ച് ഈ മുസഫറാബാദ് എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് അവിടെ നമ്മളിപ്പോയില്ല വെള്ളം മാത്രമുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത് അവിടെ അതിൻ്റെ അവസ്ഥയ്ക്ക് പ്രഖ്യാപിച്ചിരിക്കണം സിന്ധു നദിയുടെ പോഷക നദിയാണ് നദി എന്ന് പറയുന്നത് ഈ ചലം നദിയിലാണ് ഇപ്പോൾ മിന്നൽ പ്രളയം ഉണ്ടായിരിക്കുന്നത് തീവ്രവാദികൾ ഏറ്റവും അധികം ഉല്ലസിച്ച് കഴിയുന്ന പാകത്തീന കശ്മീരിലെ മുസഫറാബാദ് പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ മിന്നൽ പ്രളയം ഉണ്ടായി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട് പാകദീന കാശ്മീരിലെ ഹട്ടിയൻ ബാല ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും ഒക്കെ തന്നെ പ്രളയമാണ് നദീതീരത്ത് താമസിക്കുന്നവരെല്ലാം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറിയിട്ടുണ്ട് എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളാവുക മാത്രമല്ല കൂടുതൽ രൂക്ഷമായ നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ഇന്ത്യ മുന്നറിയിപ്പില്ലാതെ ജലം അണക്കിട്ടില്ല ജലം തുറന്നു പ്രളയം ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിൽ ആരോപണങ്ങൾ വന്നിട്ടുണ്ട് അവരുടെ വാർത്തകളെല്ലാം തന്നെ തരത്തിലാണ് ഉണ്ടാവുന്നത് എന്തായാലും ഇന്ത്യക്കാരത്തിൽ ഞങ്ങളാണ് അത് ചെയ്തെന്ന് പറഞ്ഞു വന്നിട്ടില്ല പക്ഷേ ചെലപ്പോ തോന്നിയിട്ടാകും പാകിസ്ഥാൻ വെള്ളം ചോദിച്ചുള്ളൂ അപ്പൊ എന്തായാലും നമ്മുടെ സിന്ധു നദിയുമായി ബന്ധപ്പെട്ടുള്ള കരാർ കരാറ് മുമ്പ് ആവശ്യത്തിന് വെള്ളം കൊടുത്തേക്കാവുന്നപ്പോൾ വിചാരിച്ചാണ് നൂറ്റി മുപ്പത് ആണവാങ്ങൾ ഇന്ത്യക്ക് എതിരായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ നമ്മുടെ പാകിസ്ഥാനിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി ഈ ഒരു വാർത്ത അതായത് ഇന്ത്യയിൽ ഈ നദിനെ തുറന്നു ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ വാർത്ത പോയിട്ട് പോയിട്ടാണ് പിന്നെ രണ്ടാം മൂന്ന് പൊട്ടിക്കാൻ പറഞ്ഞിട്ട് സംഗതി എല്ലാം നനഞ്ഞിരിക്കുകയാണ് ഇനി ഇപ്പൊ വിലയിട്ട് ഉണക്കാലും പൊട്ടിക്കാൻ പറ്റുന്നതാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് സത്യത്തിൽ ഈ പാകിസ്ഥാനില് ഭരിക്കുന്ന ആൾക്കാർക്ക് തലയ്ക്ക് ഒരു ബോധവുമില്ല ഇവർ എന്തിനാണ് ഇന്ത്യമായിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് ഇവർ എന്താണ് നേടാൻ പോകുന്നത് പാകിസ്ഥാനിൽ പാക് അധീന കാശ്മീർ അവിടെ കഴിയിരുന്നു ഒരു ഗുണമില്ല ഇത്രയും വർഷത്തിനിടയിൽ പാകിസ്ഥാൻ എന്ത് വളർച്ചയാണ് കഴിവത് ഇന്ത്യയിൽ നിന്ന് വിവരം വാങ്ങിപ്പോ പറഞ്ഞ കാരണം മതത്തിലേതായിരുന്നു രണ്ട് മതമാണ് ഒന്നു പോയില്ല അതായത് പറഞ്ഞിട്ട് പോയി ശരി നിങ്ങൾ പോയിട്ട് നന്നായോ നന്നായെന്ന് ചോദിച്ചാൽ അതുമില്ല നശിച്ച് നാരായ തള്ളി പിടിഞ്ഞ് കിടക്കാൻ എന്നിട്ടും അഹങ്കാരത്തിന് ഒരു അഹങ്കാരത്തിൽ ഇന്ത്യ പോലെ ഒരു രാജ്യമായിട്ട് ഇത് ഉണ്ടാക്കി എന്താ പോകുന്നത് കുറെ കാലം ബ്രിട്ടീഷുകാരുടെ പാത സേവ ചെയ്തു അത് അമേരിക്ക അമേരിക്കയുടെ പാത സേവ ചെയ്തു ഇപ്പ ചൈനയുടെ പാത സേവ ചെയ്യുന്നു ഇങ്ങനെ മറ്റുള്ളവരോട് തണ്ടിയും ഇല്ലെന്ന് നോക്കെ എത്ര കാലം ജീവിക്കും ഇപ്പൊ മാധ്യമങ്ങളെ എത്രയോ ബില്ല് യുവൻ ചൈനയോട് കടന്നു ചോദിച്ചിരിക്കുകയാണ് ചൈനയോട് തന്നെ ആ അവസ്ഥയിലാണ് പാകിസ്ഥാൻ എന്നിട്ടും എന്നിട്ട് പറയുന്നത് ഇന്ത്യക്ക് ഉപയോഗിക്കും ഒരേ ഒരു തവണയിലേക്ക് ഉപയോഗിക്കും പിന്നീട് ഉപയോഗിക്കാനായിട്ട് വല്ല ബാക്കി ഉണ്ടാവും അവിടെ ഇന്ത്യ പോലത്തെ ഒരു രാജ്യം ഒന്നും കാണാതെ വെറുതെ അങ്ങനെ ഉപയോഗിച്ചിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു കൊടുക്കും വിചാരിക്കാണോ ഇത്തരം ഭീഷണികൾ രാജസ്ഥാനില്ലാത്ത ഭീഷണികൾ മാറ്റിയിട്ട് അവർക്ക് തന്നെ അറിയാം ഇന്ത്യ പോലെ ഒരു രാജ്യം വിചാരിച്ചാൽ പാകിസ്ഥാൻ ബാക്കി ഉണ്ടാവില്ല കാരണം നമ്മുടെ കയ്യിൽ ഈ ഉണ്ടാക്കി ആണോണ്ടാക്കിയ പ്രതി കാണാനല്ലോ ഇവരുടെ നാല് മൂന്ന് ഏഴ് പൊട്ടാസ് ഇന്ത്യ ഒക്കെ ഇന്ത്യയൊക്കെ എന്തോരം എന്തോരം കഴിക്കണ്ടിരിക്കും ആണെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന ആയുധങ്ങളുമായിട്ട് കമ്പ് അറിയാൻ പറ്റും കൊള്ളാവുന്ന ഒരാൾ ഉണ്ടോ കൊള്ളാവുന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ വൺ അറ്റുവാൻ പൊട്ടു അല്ലെന്ന് കണ്ട ഒരു കാര്യം അതൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ടാർഗറ്റിലേക്ക് മാത്രം അയയ്ക്കാൻ പറ്റുന്നവയാണ് ഇന്ത്യക്ക് പുഷ്പം പോലെ തടയാൻ പറ്റുന്ന മിസൈലുകളാണ് ഇവര് ഇവർ വെറുതെ ചുമ്മാ ഇവർ എന്തോ വലിയ സംഭവമാണ് ഒരു ഫുൾ സ്കെയിൽ യുദ്ധം ഇന്ത്യയാണ് ചെയ്യാണെങ്കിൽ പാകിസ്ഥാൻ തീർന്നു ശരിയാണ് ഇന്ത്യൻ എക്കോണമിയെ ഭയങ്കരമായിട്ട് ബാധിക്കും കാരണം നമുക്ക് നമ്മളെ സംബന്ധിച്ചിട്ടും നമ്മൾ അതിവേഗത്തിൽ ഗ്രോ ചെയ്യുന്ന ഒരു രാജ്യമാണ് അപ്പൊ നമുക്കൊരു യുദ്ധം ഒട്ടും താല്പര്യമുള്ളതല്ല പക്ഷെ യുദ്ധം ചെയ്യുന്നാൽ ഇന്ത്യൻ എക്കണമോമി ബാധിക്കും ഇന്ത്യയ്ക്കും കുറെ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതെല്ലാം നമ്മൾ നമ്മളധിക ഒരു പത്തോ പതിനഞ്ചോ വർഷം കൂടുതൽ എടുക്കുവായിരിക്കും പക്ഷെ പാകിസ്ഥാനുള്ള രാജ്യം ബാക്കി ഉണ്ടാവില്ല ഇപ്പൊ ഒരു പ്രളയം താങ്ങാനുള്ള ശേഷി വരണ്ടില്ല പിന്നെയാണ് ഇവര് ഇവർ ഇന്ത്യയോട് മറ്റേ യുദ്ധം ചെയ്യാൻ വരാൻ പോകുന്നത് മറ്റൊരു വീണ്ടും വരാം